Spam out the W's in the chat. എടാ, നിനക്ക് പണിയില്ലേ?
ആ, ഞാൻ പോവാ.
ആ, നീ അവിടെ പോയി പണിയെടുക്ക്. Spam out the W's in the chat. Come on, come on, come on. Call Mammu എന്ന് പറയുന്നത്. എടാ മമ്മു, എടാ മമ്മുവിന് കുറച്ച് സമയം കൊടുക്കും, റിക്കവർ ആട്ടെ.
അത് മറ്റേ ഗ്യാസ് ഇങ്ങോട്ടേക്ക് എടുക്കണം.
ഗ്യാസ് നീ എടുത്തു പോയി.
എടാ മമ്മുവിന് കുറച്ച് സമയം കൊടുക്കേ.
ഒരാൾ വേണോ സഹായിക്കാൻ?
മമ്മു എന്തായാലും കുറച്ച് കാലത്തേക്ക് തന്നെ ലൈവിൽ ഉണ്ടാവില്ല. ഓക്കെ, ഓൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്.
വക്കീൽ.
ഓൻ പറയുന്നതെന്നെല്ലാം വെച്ചാൽ ഞാൻ സംസാരിച്ച് വെച്ച് നോക്കുമ്പോൾ ഓൻ കംബാക്ക്, മറ്റേ കംബാക്ക് അടിക്കുന്നെല്ലാം പറയും. ജിമ്മിൽ പോയി മറ്റേ സിക്സ് പാക്കിലാക്കി മുടിയെല്ലാം വളർത്തി മറ്റേ കംബാക്ക് സാധനം അടിക്കുമെന്ന് പറയുന്നു കുറച്ച് കാലം കഴിഞ്ഞിട്ട്. അള്ളാഹ്ക്കറിയാം. അത് നമുക്ക് നോക്കാം എന്തായാലും. നോക്കാം. 1 മില്യൺ സെലിബ്രേഷൻ ആണ്. 1 മില്യൺ ഇന്നലെ സെലിബ്രേറ്റ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ ഇന്നലെ മൊത്തം സീരിയസ് ലൈവ് ആയിപ്പോയി, അവിടെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഇനി എന്തായാലും 2 മില്യൺ സെലിബ്രേറ്റ് ചെയ്യാം.
ഇത് ഓഫാ.
അല്ലെങ്കിൽ 1.5 നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം. എന്ത് ഏത് സൂപ്പർ ചാറ്റ്
സൂപ്പർ ചാറ്റ് സംസാരിക്കുന്നില്ലല്ലോ, ഒന്നും പറയുന്നില്ല.
ഓണല്ല, അത് ഒന്നും പറയാണ്ട് പൈസ മാത്രം ഇടുന്നത്. Thank you for the 20 rupees super chat Siddharth S. പിന്നെ ആരുടെ സൂപ്പർ ചാറ്റ് ചെയ്തത്? TL scope live, thank you for 20. ഇതെന്താ ചറ പറ സൂപ്പർ ചാറ്റ്? ഇതെന്താ ഇത്? Advaith KL Thakkudu Crip Stories Oppo 5 Amal Pradeep, thank you for the 29 rupees super chat brother. Ibrahim Anees, thank you for the 20. Ticket Yasin 24, thank you. Bro, insta real full script പൊളിച്ചല്ലോ ഷമീറോ. എടാ കാര്യം ഷമീർ എന്ന് പറഞ്ഞ ഈ ചങ്ങായില്ലേ, ആ ഒരു കാര്യം പറയട്ടെ, അതെന്താ സംഭവം? ഒരുത്തൻ കരയുമ്പോ ഇവിടെ ഇരുന്ന് ചിരിക്കുന്നു. ഇതെല്ലാം നമ്മ ഫുള്ള് മറ്റേ നാടകം കളിച്ച പോലെ ആയത്.
എടാ ഓൻ ഇതുവരെ കരയുന്ന ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വന്നിട്ട് ഇതുവരെ ഓൻ കരയുന്ന കണ്ടില്ല.
സത്യം, ഞാനും കണ്ടില്ല.
ഓനെപ്പോ ചിരിച്ചും കളിച്ചു നിൽക്കില്ല.
അതന്നെ അതന്നെ.
പെട്ടെന്നുണ്ട് കരനോട് ഒരാൾ കയറി വരുന്നത്. അത് കണ്ടിട്ട് എല്ലാവർക്കും ചിരി വന്ന്.
അഭിനയം കണ്ടാൽ ഓസ്കാർ
ഞാൻ
കമന്റ് ബോക്സിൽ
അവാർഡ് കിട്ടും.
പിടിച്ചിക്കാൻ കൊറേ നോക്കി, പക്ഷെ പറ്റുന്നില്ല.
ഫുള്ള് ചിരിമോജിട്ട് അത് കണ്ടപ്പോ കൈമന്ന്.
ആ ഇവരെ കാണുമ്പോ അങ്ങനെ ചിരി വരാണ്ടിക്കാ.
ആ,
എടാ അങ്ങനെ മീൻസ് എടാ അതെന്താ സംഭവം അറിയോ നിനക്ക്?
സംഭവം സിറ്റുവേഷൻ എല്ലാം അറിയാം,
അല്ല ഞാൻ പറഞ്ഞ, അല്ല അല്ല, ഇവന്മാർക്ക് മമ്മ വീഴാൻ കാത്തിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട് ഇടാ.
നീ അതങ്ങനെ നമ്മളെ കൂട്ടത്തില്
ഒരു
ആര്?
Bro insta reel full script
കൂട്ടം ചില ആൾക്കാരുണ്ട് ഇടാ.
ചില ആൾക്കാർ,
അവരാണ് ചിരിച്ചത്,
പൊളിഞ്ചാലോ ഷമീർ ഓക്ക്.
ചില
അവരാണ് ചിരിച്ചത്. അതാണ് ഞാൻ പറയുന്നത്, അത് അവരാണ് ചിരിച്ചത്.
ഇവിടെ രണ്ടുപേര്.
എവിടെ രണ്ടുപേര്? ഇതാ. എന്തിനാ മമ്മൂ തന്നെ നമ്മള് സന്തോഷിക്കുന്നത്?
പിന്നെ മുനു മുനുവാണ് കാത്തിരിക്കണം.
Bro, you are awesome, love from Canada എന്ന് പറയുന്നത്. Thank you for $3.
Shamil Saju donated 40 രൂപ ത്രൂ ഗൂഗിൾ പേ.
Thank you bro.
ആദിലാണ് ഫസ്റ്റ് ചിരിച്ചത്.
ആദിലാണ് ഫസ്റ്റ് ചിരിച്ചത്. ആദിലാണോ?
അതാ.
ആദിലാണ്. ആരാ? ചാറ്റ് പറ, ചാറ്റ് പറ. ആരാ ആദ്യം ചിരിച്ചത്? ആരാ ആദ്യം ചിരിച്ചത്?
നമ്മളെ കൂടുതൽ ഒരുത്തൻ ബൈക്കുമെന്ന് വീണാ ഞമ്മക്ക് അറിയാണ്ട് ചിരി വരില്ലേ?
അല്ല അല്ല, അങ്ങനല്ല. ഇന്നലത്തെ എന്ന് പറഞ്ഞൊരു സീരിയസ് സിറ്റുവേഷൻ ആയിരുന്നു.
അങ്ങനല്ല,
അതിൽ നിങ്ങൾ ചിരിക്കാൻ പറ്റില്ലായിരുന്നു.
പക്ഷെ എടി ഇവന്റെ
ഫസ്റ്റ് പിന്നെ
അല്ല അല്ല, അത്
മുഖത്ത് കരച്ചിൽ വരുന്ന പറഞ്ഞാൽ നമുക്ക് ഇതാക്കാൻ പറ്റുന്നില്ല.
മനസ്സിലാക്കി നമ്മള്.
ഇവൻ ഫുൾ ടൈം ചിരിച്ചും കോമാളി കളിച്ചും നിൽക്കുന്നല്ലേ.
ആ ഓ
മമ്മൂസ് ആക്ടിങ് യെസ്റ്റർഡേ. കാര്യം മമ്മു കുറച്ച് ഓവറാക്കി. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ സംശയം അതല്ല, ഒരാൾക്ക് ഓക്കെ, ഓൻ്റെ ശരിക്കുള്ള ഉള്ളെന്ന് വന്ന കരച്ചിലാണെങ്കിൽ 5-ഓ 10-ഓ മിനിറ്റേ കരയാൻ പറ്റും. ഇയാളെ ഇങ്ങനെ ഈ 1.5 മണിക്കൂർ ഇവനെങ്ങനെ നിർത്താണ്ട് കരഞ്ഞു. അതാണ് ആദ്യത്തേത്. 1.5 മണിക്കൂർ എങ്ങനെ നിർത്താണ്ട് കരയാൻ പറ്റും മമ്മു?
ആര്? ആ മമ്മു അല്ലേ?
ഇതല്ലേ പറഞ്ഞ ചിരി വരുന്നത്.
ഇത് സംഭവം മമ്മു ഒന്നാമത്തെ കാര്യം മമ്മു ഓവറാക്കി, ഒന്നാമത്തെ കാര്യം മമ്മു ഓവറാക്കി.
സംഭവം ഉള്ളതാണ് ഇല്ലാത്തതെന്ന് അറിയില്ല.
രണ്ടാമത്തെ കാര്യം ഇവന്മാരിലെ മമ്മു വീഴാൻ കാത്തിക്കുന്ന ടീമുണ്ട് ഇവിടെ.
ഒരു വീഴാനില്ല മോനെ.
ഷമീർ, ജാസി,
ഈ എന്തിന്
മമ്മു
പ്രത്യേകിച്ച്
കാത്തിക്കുന്നത്?
എന്ത്
അയ്യേ,
പ്രത്യേകിച്ച്
മമ്മു വീണിട്ടെന്തിനാ
മനസ്സിലായ?
ഒരിക്കലും അങ്ങനെ
ഞമ്മക്ക് പകരം?
നീ എന്താ ചോദിച്ചേ?
അങ്ങനെ
നീ എന്താ ഇന്നലെ രാത്രി ചോദിച്ചേ?
എന്താ
ആ
എന്താ
ഇവ എന്താ എന്നോട് ചോദിച്ചറിയോ? ഇതൊക്കെ ജാസി ആദ്യം വേറെ ആരും ചോദിച്ചില്ല. ഷമീർ എന്താ രാത്രി വന്ന് ചോദിച്ചാ? എടാ ചാനലിന്റെ പേരെന്തായാലും ഗ്യാങ് നാക്കിയില്ല, അപ്പൊ ആദ്യം ഞാൻ തന്നെ സ്ട്രീം തുടങ്ങാലേ.
നീ അങ്ങനെ ചോദിച്ചാ?
ഇതാണ് ഇവൻ ചോദിച്ചത് എന്നോട്, ഇതാണ് എന്നോട് ചോദിച്ചത് ഇവൻ.
ഇതാ അങ്ങനെയാണല്ലോ ഷമീറെ ചെക്കൻ ഒരു
അങ്ങനത്തെ ഒരുത്തനാണ് ഇവിടെ ഉള്ളത്. ഓക്കെ,
ഞാൻ മാത്രം മമ്മൂന് സപ്പോർട്ട്.
സ്ക്രിപ്റ്റഡ്. ആ സ്ക്രിപ്റ്റഡ്, അടുത്ത സ്ക്രിപ്റ്റ്, അടുത്ത ജാസിനെ പുറത്താക്കുന്നു.
നിയാദേ, എന്നെ ഒഴിവാക്കല്ലേ, നിയാദേ, എന്താ നിയാദേ, എന്നെ ഒഴിവാക്കല്ലേ.
എടാ നീ ഓവറാക്കല്ലോ കേട്ടോ, നാറി പോയി പണിയെടുക്കുന്നേ. Ashmar, thank you for 7.99 Saudi riyal, thank you bro. അതാ നിത വന്നിട്ടാ, നിത മയിരിട്ടിട്ടാ.
എന്താ
MYR അല്ല മയിരല്ല, മറ്റേ കറൻസി
Nita? എടാ എന്താ പറയുന്നത്?
ഷമീർ ആദ്യം
അല്ല എടാ, മയിര് മീൻസ് കറൻസി,
മൈരെന്ന് പറയാൻ പറ്റൂല അറിയില്ലേ?
ആ ഷമീർ
നിതാ
MYR currency.
ആദ്യം ചിരിച്ചേന്ന്.
നിതാ
Shameer ആദ്യം ചിരിച്ചത്, ബട്ട് ഓനിക്ക് കൗൺസിലിംഗ് കൊടുക്കുന്നത്.
നീതാ പറഞ്ഞു. ആ
ആ ഷമീറിനാണ് കൗൺസിലിംഗ് വേണ്ടത്, കാര്യം പറയാലോ.
എനിക്ക് അങ്കോ എന്തിന്?
ആ മമ്മൂന് കൗൺസിലിംഗ് കൊടുക്കാൻ വേണ്ടിട്ടല്ല ആൾക്കാർ എത്തിയിട്ടുണ്ട് കേട്ടോ, കുറേ ആൾക്കാർ. എന്റെ മോനെ എത്ര ആൾക്കാരാ.
Ameen AK donated 40 രൂപ ത്രൂ ഗൂഗിൾ പേ.
ഏതാ ആ കൗൺസിലറിന്റെ പേരെന്താ?
അടുത്ത എപ്പിസോഡിൽ പരസ്യം
വക്കീലാ?
Mammu was laughing
വേണമായിരുന്നു yesterday.
എന്താ
yesterday, so it's a script.
Shifa.
അൽഷിഫയോ?
അങ്ങനല്ലല്ലോ, എന്തോ ഒരു അൽഷിഫ അങ്ങനെ എന്തോ ഒരു പേരുണ്ടല്ലോ.
അത് ഹോസ്പിറ്റലല്ലേ?
അല്ലല്ല
ആ അൽഷിഫ ഹോസ്പിറ്റലാണത്.
അല്ലല്ല അല്ല.
ആ ഇത് ഇവനെന്തോ മറ്റേ മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കുന്ന മൂഡിലാന്ന് കുറെ ആൾക്കാർ വന്ന് ചോദിക്കുന്നത്. കാര്യം പറ. പിന്നെ വേറെ കുറെ നല്ല കാര്യങ്ങളുണ്ട്, ഞാൻ കാര്യം പറഞ്ഞില്ല. കുറെ ആൾക്കാർ വിളിച്ചിട്ട് ഒരാൾ ഇന്നലെ അല്ലേ നമുക്ക് കുറച്ച് കാലമായിട്ട് അറിയുന്ന റഫീഖ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഓക്കെ, റഫീഖ് ഇന്നലെ രാത്രി വന്നിട്ട് കുറെ ഇതെല്ലാം ചെയ്യുന്നത്, ചാരിറ്റിയും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അത്യാവശ്യം എല്ലാവർക്കും അറിയുന്നത്. റഫീഖ് എൻ്റെ വന്നിട്ടൊരു പേജിലുള്ളത് റഫീഖ. നമ്മളെ റഫീഖ് ഇന്നലെ രാത്രി വന്നിട്ട് എൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ അതെ ഇവനെ മമ്മൂനെ വേണം ഞാൻ കൊണ്ടുപോവാ, ഞാൻ ഓനെ നല്ലൊരു മനുഷ്യനാക്കിയിട്ട് ഞാൻ തിരിച്ചു കൊണ്ടുതരാന്ന് പറഞ്ഞു. പിന്നെ എനക്കെന്തോ ഇവനെ ഒറ്റ വേറൊരു സ്ഥലത്തേക്ക് അയച്ചു കഴിഞ്ഞാൽ ഇവന് ഫുള്ളും വേറെ മൈൻഡിലേക്ക് പോകും, അതുകൊണ്ട് ഇവരെ അയക്കാണ്ടെന്ന്. റഫീഖ എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും വിശ്വാസമുള്ള അത്രയും ട്രസ്റ്റ് ഉള്ള ഒരാളാണ്, മനസ്സിലാവും. പുള്ളിയുടെ കൂടെ അയക്കുന്ന കാര്യം ഞാൻ ഇങ്ങനെ കുറച്ച് സമയം ഇരുന്ന് ആലോചിച്ചു, പക്ഷെ എനിക്ക് കൺഫ്യൂഷനായി. കാരണം ഇവൻ നമ്മളെ കൂട്ടത്തിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ റഫീഖാക്ക് ഇവനെ കൊണ്ട് നടക്കാനും പറ്റൂല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇവനെ കൊണ്ട് നടക്കലെന്ന് പറഞ്ഞാൽ ഇവൻ പുറത്തിറ, എടാ പഴയ പോലെ അല്ലടാ, ഇവനെ പുറത്തിറക്കി കഴിഞ്ഞാൽ എന്താ സീൻ അറിയാം, ഇവനെ കുറെ ആൾക്കാർ പിള്ളേർ കൂടും, കുഞ്ഞി പിള്ളേരെല്ലാം വന്ന് കൂടും.
Puppy nice look Anu അമാവാസ മുഖം.
ഇപ്പൊ കുഞ്ഞി പിള്ളേർക്കൊന്നും തന്നെ വേണ്ട, എനക്ക് ഇപ്പൊ കുഞ്ഞി പിള്ളേർ ഓഡിയൻസ് അല്ല, മമ്മൂനെ ഫുള്ള് കുഞ്ഞി പിള്ളേർ വന്ന് പൊതിയും, ചെറിയ ചുമുട്ടകൾ വന്ന് പൊതിയും. ആ പട്ടിഷോ, എന്താ പട്ടിഷോ, എന്താ പട്ടിഷോ അടിച്ചത്? Congrats for 1M bro, keep going.
Bro കലീജി പോക്കൻ dress EDKN Pesa THR മു.
Thank you for the $7.29 bro. Bro കോളേജിൽ പോകാൻ ഡ്രസ്സ് എടുക്കാൻ പൈസ തരുമോ നിൽക്കുന്നത്. ഡ്രസ്സ് എടുക്കാൻ പൈസ കൊടുക്കണം, ചാറ്റ് പറ. ഇതാ ഒരാൾ ഡ്രസ്സ് എടുക്കാനും പൈസ ചോദിക്കുന്നത്. പിന്നെ ഇന്നലെ ഏതേനു, ഇന്നലെ വന്നവൻ എന്തേനു പരിപാടി?
ആര്?
മുത്തേ.
ആ ഇത് പല്ലിതായിട്ടുള്ളൊരു ചങ്ങായി വന്നിട്ടില്ലേ ഇവിടെ? എന്താ അവന്റെ പേര്? ഞാൻ മറന്നു.
ഈട് ഇന്നലെ ആരും വന്നില്ല.
ആ ഒരു മറ്റേ ഇതിന്റെ പ്രൊഡക്റ്റിന്റെ
ആ ഇങ്ങനെ ഒരാൾ വന്നിട്ട് ഓരോ സാധനങ്ങളാ ചോദിക്കുന്നത് എന്നോട്.
ആ ആ
ഞാൻ എന്താ ഇത് ഇവിടെ ഇത് നടത്തുന്ന ട്രസ്റ്റ് നടത്തുന്ന ഇന്റർവ്യൂവിന് കൂടെ പോയി ചാമ്പ്യതും അവൻ തന്നെ, ചിരിച്ചതും അവൻ തന്നെ. കാര്യം ഇന്റർവ്യൂവിന് ചെക്കൻ്റെ ഒന്നിച്ച് വരും, അമ്മൂന് ഒന്നിച്ച് വരും. ചെക്കന് പണി കൊടുത്തിട്ട് ചെക്കൻ കരയുമ്പോ നോക്കി ചിരിച്ച്.
ഇവൻക്കൊന്ന് അവിടുന്ന് പറയായിരുന്നു ആ സംഭവം.
ആ
ഇവൻ മിണ്ടാണ്ടിന്ന് അവിടുന്ന് ഇറങ്ങുമ്പോ ഒന്ന്
ആ
ആ ഒന്ന് പോടാ.
കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തന്നെയായിരുന്നു.
ഞാൻ അല്ലാണ് സത്യായിട്ട്.
ഇല്ലെങ്കിൽ നിനക്ക് അപ്പുറത്ത് പറഞ്ഞാ
ഷമീർ അതാ ചോദിക്കുന്ന, ഷമീർ സമാധാനമായില്ലേ? SJP സമാധാനമായില്ലേ എന്ന് ചോദിക്കുന്ന, സന്തോഷമായില്ലേ ചോദിക്കുന്ന.
എടാ എന്ത് സമാധാനമായില്ലേ?
സന്തോഷമായില്ലേ?
എടാ ഞാൻ അറിഞ്ഞോണ്ടങ്ങനെ ചെയ്യോ?
ഇല്ലെങ്കിൽ ഇന്റർവ്യൂവിലെ
അറിഞ്ഞോണ്ടങ്ങനെ ചെയ്യോ? എടാ സത്യമായിട്ട് ഞാൻ കേട്ടില്ല, ഞാൻ വേറെന്തോ മൈൻഡിലായിരുന്നു. ഇവൻ പിന്നെ
ഓക്കെ ചേ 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 ഞാൻ പറഞ്ഞ ഒരു അനൗൺസ്മെന്റ് ഉണ്ട്, വേറൊരു പുതിയൊരു അനൗൺസ്മെന്റ് ഉണ്ട്, ബിഗ് അനൗൺസ്മെന്റ്. നമ്മൾ പുതിയൊരു ഇതെന്താ എല്ല് എൻ്റെ ചാറ്റ് മൊത്തം എല്ലാം എനിക്കിത് കണ്ടിട്ട് എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ കാര്യം പറഞ്ഞ എൻ്റെ ചാറ്റ് മൊത്തം എല്ലാന്ന് ഞാൻ കാണുന്നത്. ഇതെന്താണ് സംഭവിക്കുന്നത്? നിന്റെ എല്ലാം മോന്ത വെള്ളമുണ്ടാന്ന് എനിക്ക് തോന്നുന്നു. നീ അങ്ങോട്ട് മാറിയാ.
ഏത് നോക്ക്, ഡബ്ല്യു ഷമീർ, ഡബ്ല്യു ഷമീർ.
ആ ഡബ്ല്യു ഷമീർ എന്ന് ഒരാൾ പോലും പറയും ഇല്ലാത്തത് വായിക്കുന്ന മാറി.
പിന്നെ ഉണ്ട്.
നിന്റെ എല്ലാം മോന്ത കണ്ടിട്ട് എല്ല് വരുന്നത്. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. എല്ലാവരും പറ, എല്ലാവരും പറ. എനിക്ക് അനൗൺസ്മെന്റ് ചെയ്യണം, അനൗൺസ്മെന്റ് വേണം, അനൗൺസ്മെന്റ് ചെയ്യണം.
ആ
പോർഷെ 911 ലോഡിങ്ങോ? എടാ മോനെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് നമ്മൾ പ്ലാൻ ചെയ്ത് എഴുതി വെച്ച് ചെയ്യുന്നതല്ല. ഓക്കെ, ഇത് ചെയ്യുമ്പോൾ ഓവറായി പോയിട്ട് സ്ക്രിപ്റ്റ് ആയി പോകുന്ന. ഇവൻ മമ്മൂലെല്ലാം ഭയങ്കര ഓവർ കരച്ചില്, അതിൻ്റെ ഇടയ്ക്ക് ഇവൻ ചിരിക്കുന്നത്, മറ്റവൻ ചിരിക്കുന്നത്, ഇത് നമ്മൾ ചെയ്യുന്നതല്ല, ഇത് ആയിപ്പോകുന്നത്. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകിച്ച് ഇവനൊരു പ്രശ്നം കൂടി, ഇവൻ മരിച്ച വീട്ടുന്നവരെ ചിരിക്കുന്ന ഒരുത്തനാണ് ഇവൻ. ഇവനിക്ക് ആ
ആ സീരിയസ് സിറ്റുവേഷനിൽ
എനിക്ക് സീരിയസ് സിറ്റുവേഷൻ പിടിച്ചേക്കാൻ പറ്റില്ല.
ഇങ്ങനത്തെ. അപ്പൊ നീയോ, നീ ചിരിച്ചല്ലോ.
എടാ അങ്ങനെ ഇവന്
തിരുപ്പതി.
ആ ആ ആ
മൂക്കട്ടൊലിപ്പിച്ച് മമ്മ മൂക്കട്ടൊലിപ്പിച്ച് എന്നെ തോർത്ത് കൊടുക്കാൻ നോക്കി. അപ്പോഴാണ് എനിക്ക് ചിരി വന്നത്.
അതിന് ചിരിക്കണെന്തുണ്ടാ?
എടാ മൂക്കട്ട്
മൂക്കട്ടല്ലേ?
എടാ ചിരി വരുവാടോ, അവന്റെ മോന്ത കണ്ടാ
അപ്പൊ
സത്യം ഇങ്ങനെ ആക്കിട്ടൊക്കെ അറിയാ.
ചിരി വരൂ.
എടാ പക്ഷെ ഇന്നലെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ദേഷ്യമായിരുന്നു, എനിക്ക് ചിരി വന്നിട്ടില്ല സത്യം പറഞ്ഞാൽ. എല്ലാത്ത സിറ്റുവേഷനിലും അമ്മ അങ്ങനെ കാര്യമാണ്, ഞാൻ എന്തായാലും ചിരിക്കുമായിരുന്നു. ഞാൻ ഇപ്പം ഇന്നാ ലൈവ് കണ്ടിട്ട്, ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ ലൈവ് കണ്ടപ്പം മമ്മൂന്റെ കരച്ചിലുണ്ട്, മമ്മൂന്റെ ചാല കരച്ചിലിടയ്ക്ക് ഇവൻ ഇങ്ങനെ ആക്കുന്നത്.
കുന്നേ ഇനയം എൻ ഡാങ്യയം അലു എ ബിഗ് പോലകം my.
ഞാൻ ഇപ്പൊ ലൈവ് കാണുമ്പോൾ കാണുന്നത്, ഞാൻ കുറച്ച് നേരത്തെ വൈകുന്നേരം ഇരുന്ന് ലൈവ് ഇങ്ങനെ കാണേ, കുറെ ഇവൻ കരയുന്ന മൊമെന്റെല്ലാം കാണുമ്പോ ഇടയ്ക്ക് ഇവൻ വായിനെ കൊണ്ടല്ലേ നല്ല ആക്കിയിട്ടൊരു സാധനം, എനിക്ക്
ആ ഒരു കോമഡി
ആ ഒരു
ചിരിയും വരുന്നത്.
Hi Toppy Sogal Mamune Pura
കവിള് പറപ്പിക്കല്
ഞാൻ ഇവന്റെ മുഖത്തേക്ക് നോക്കുന്നില്ലല്ലോ ഇന്നലെ.
Taki.
ഞാൻ ഇന്ന് ലൈവ് കാണുമ്പോ ഇതെല്ലാം കാണുന്നത്.
അത് ഓവർ സങ്കടം വരുമ്പോ അങ്ങനെ ആവോടാ.
ഇതെല്ലാം കാണുമ്പോ എങ്ങനെ പിടിച്ചിക്കാൻ പറ്റും?
ഇല്ല ഇല്ല, മമ്മ ഓവറാക്കി, നല്ല ഓവറാക്കി തന്നെ സംഭവം, ഓവറാക്കി തന്നെ.
നമ്മുടെ കണ്ണീര് പറ്റിപ്പോയി.
ലവ് you Shameer. അതാര്? ക്ഷത്രിയ പണ്ടാ എന്തിന് ഈ കോമാളിനല്ലോ.
എടാ എന്താ?
എടാ നിന്റെ മോന്ത കാണുന്നിട്ട് എനിക്ക് എല്ല് വരുന്നത്. എനിക്ക് ഡബ്ല്യു ആൾക്കാർ ഡബ്ല്യു ഇടാൻ തുടങ്ങിയാൽ എനിക്ക് സ്ട്രീം സ്റ്റാർട്ട് ചെയ്യാൻ, എന്നാലേ ഞാൻ അനൗൺസ്മെന്റ് എല്ലാം ചെയ്യും.
ആ എടാ ഒന്ന് ഡബ്ല്യു ഇടറാ, അല്ലെങ്കിൽ
ആ
എടാ ഒന്ന് ഡബ്ല്യു അൾട്ടിമേറ്റ് നിങ്ങൾ എന്റർടൈൻ ചെയ്യിപ്പിക്കാന്നല്ലേ നമ്മളെ പർപ്പസ് ഉള്ളൂ.
ഒന്ന് ഡബ്ല്യു ഇട്ടു പ്ലീസ്.
നമ്മൾ ഡബിൾ ആവേശമൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സാധ്യത നമ്മൾ വന്നിട്ടുള്ളത്.
പിന്നെ
ഒന്ന് ഉഷാറാക്കി നിങ്ങള്.
ആരെ ഇതെന്താണ് നിനക്ക് പണിയൊന്നുമില്ലേ?
അല്ല
കുക്കിന്റെ പണി ചെയ്താ മതി. ഇപ്പോ കുക്കേ
ഞാനേ
ആ കുക്കും ബീഫും
ആ പുട്ടും ബീഫോ ഇന്ന്.
ആ ഇന്ന് പുട്ട്.
Bro please make alone live എന്നാ ഒറ്റക്ക് ലൈവ് ചെയ്യാൻ പറയുന്നു. Please guys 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 guys, give me some privacy. ഞാൻ അല്ല അല്ല ഒരു അനൗൺസ്മെന്റ് ചെയ്തതിന്റെ നിങ്ങൾ തിരിച്ചു വന്നോ.
ആ okay.
Okay okay chat W's come on come on come on. Okay നമ്മള് ഈ MR എടാ മിണ്ടാടുക്ക, നിങ്ങൾ എന്താ ആക്കുന്നാടാ? നീ എന്താ ചെയ്യുന്ന?
തട്ടടന്റെ ബോർഡ്
തട്ടാടന്റെ മോട് നീ എന്താ ഇവിടെ വിൽക്കാൻ നിൽക്കുന്ന?
അവന്റെ തട്ടും മുട്ടിയും. തൊപ്പി പോഡ്കാസ്റ്റ് സ്പീക്ക് വെൽ മച്യൂർ ആടാ. അത് കുറെ ആൾക്കാരുണ്ട്. എന്റെ പോഡ്കാസ്റ്റ് കണ്ടോ ചാറ്റ്? മേറുമായിട്ട് ഞാൻ എൻ്റെ ഒരു പോഡ്കാസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. അത് കുറെ ആൾക്കാർ നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടോ. അതെന്താ സംഭവം? ഇത് കുറെ മെഹർ ഭയങ്കര അത്രയും നല്ല ഡീൽ ചെയ്തത് കാര്യം പറഞ്ഞില്ല.
Bro ONU meet ആക്കാൻ പറ്റുമോ?
വേറൊരു ഇന്റർവ്യൂറിനും അങ്ങനെ എൻ്റെ ഒരു പോഡ്കാസ്റ്റിന് ഒരിക്കലും പോസിറ്റീവ് പറയിപ്പിക്കാൻ പറ്റൂല. വേറൊരു ഇന്റർവ്യൂറാ അത് ചെയ്തിരുന്നെങ്കിൽ അത്യാവശ്യം കുറച്ച് നെഗറ്റീവ് വന്നേനെ. ഇത് ഒറ്റ നെഗറ്റീവ് ഇല്ലടാ. ആ പോഡ്കാസ്റ്റ് ആരും കാണാത്തവർ പോയി കണ്ടോക്കുക. കാരണം എന്ന് വെച്ചാൽ അത് മെഹറിന്റെ ഒറ്റ ഇതാണ്. കാര്യം പറയില്ല,
Hi bro.
Neat and clean ആയിട്ടാ.
നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതും കാര്യങ്ങൾ പറയുന്നതും അല്ല. അത് കാര്യം പറയലാം. ഓക്കെ ചാറ്റ്, എടാ നിങ്ങൾ പോയപ്പോ ഡബ്ല്യു വരാൻ തുടങ്ങി. ഇതൊക്കെ ചാറ്റ് മൊത്തം ഡബ്ല്യു.
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ബാക്കിലുണ്ട്, ഞാൻ ബാക്കിലുണ്ട്, ഞാൻ
നീ എടാ നോക്ക്, അല്ല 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 അല്ല, ഒരു മിനിറ്റ്
മമ്മു ഇനി
ബാക്കിലുണ്ട്,
വരുവാണോ?
ഒരു മിനിറ്റ്,
ഷമീർ ബാക്കിലുണ്ട്.
രണ്ടാറുകളും ഏഴുലകം കൂടെ വരും.
വെറുതെ
ഇനി നോക്കിക്കോ, ഞാൻ ഒന്നും പറയുന്നില്ല. നിങ്ങൾ പോയപ്പോ ഡബ്ല്യു വന്നല്ലോ, ഇപ്പൊ ഇനി നോക്കിക്കോ.
ഡബിൾ തന്നെയല്ലേ?
നോക്കിക്കോ. അല്ല അത് ഡിലേ ഉണ്ട് ചാറ്റില്. ആടെ ഒതുക്കി അതിൻ്റെ ഒരു 30 സെക്കൻഡ് കഴിഞ്ഞിട്ട് ഇവിടെ വരും.
ചന്ദനമായ എപ്പിസോഡ് 2.
അതാ ചന്ത ഇത് അടുത്ത ജാസ്തി തുടങ്ങുന്ന.
ഇല്ല ഇല്ല ഇല്ല, ഡബിൾ കണ്ട. Thank you guys. നിങ്ങളുടെ
ഇല്ലതാ അല്ലേ മൊത്തം അല്ലേ ഇതാ.
എല്ലാം.